സിനിമാ പ്രേമികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട ചിത്രമാണ് ഉറുമി. ശങ്കർ രാമകൃഷ്ണന്റെ തിരക്കഥയിൽ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു ചിന്നി ചിന്നി മിന്നിത്തിളങ്ങുന്ന എന്ന് തുടങ്ങുന്ന പാട്ട്. മലയാളത്തിൽ ഈ പാട്ട് പാടിയിരുന്നത് മഞ്ജരിയായിരുന്നു. ഇതിനെക്കുറിച്ച് പറയുകയാണ് സംഗീത സംവിധായകൻ ദീപക് ദേവ്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ പാട്ടിൽ ഒരു ചാറ്റ് സ്വഭാവം ഉണ്ടാകണം എന്നായിരുന്നു ആദ്യം സന്തോഷ് സാർ എന്നോട് പറഞ്ഞത്. രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നത് പോലെ ആകണം, വേണമെങ്കിൽ ഒരു ട്യൂൺ ഇടാമെന്നും പറഞ്ഞു. അതുകൊണ്ട് ആദ്യം ഒരു ട്യൂൺ ഉണ്ടാക്കി. അതിന്റെ ലിറിക്സ് നിനക്കെന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഉള്ളം തുടിക്കുന്നില്ലേ എന്നായിരുന്നു. അത് വളരെ പോയറ്റിക്കും പോളിഷ്ഡുമായിരുന്നു. സാർ കുറച്ചുകൂടെ സിമ്പിളായ വാക്കുകൾ വേണമെന്ന് പറഞ്ഞതോടെ ആ ലിറിക്സ് എഴുതുന്ന ആളെ മാറ്റി പകരം കൈതപ്രം തിരുമേനിയെ കൊണ്ടുവന്നു. അദ്ദേഹം വന്നപ്പോഴാണ് ചിന്നി ചിന്നി മിന്നിത്തിളങ്ങുന്ന വാലൊളി കണ്ണെനക്ക് എന്ന വരി വന്നത്. ആദ്യം വാലൊളി കണ്ണെനിക്ക് എന്നായിരുന്നു. കണ്ണൂർ ബേസ്ഡ് ആയതുകൊണ്ട് എനിക്ക് എന്നതിന് പകരം എനക്ക് എന്നിട്ടാൽ ഭംഗിയുണ്ടാകുമെന്ന് തിരുമേനി പറയുകയായിരുന്നു. മഞ്ജരിയെ കൊണ്ട് പാടിക്കാമെന്നും അദ്ദേഹമാണ് പറഞ്ഞത്. കാരണം നമ്മളെല്ലാം വടക്കാണല്ലോ. അതുകൊണ്ട് എനിക്കും തിരുമേനിക്കും മഞ്ജരിക്കും നമ്മൾ എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്നറിയാം. അങ്ങനെ മഞ്ജരി വന്നപ്പോൾ ആ പാട്ടിലുണ്ടായ ഏറ്റവും വലിയ രസം അതിൽ കുറുമ്പുണ്ടായി എന്നുള്ളതായിരുന്നു. ഇതിന്റെ തമിഴ് വേർഷൻ ശ്രേയ ഘോഷാൽ ആയിരുന്നു പാടിയത്. അന്ന് ശ്രേയ പാടിക്കഴിഞ്ഞിട്ട് എന്നോട്, ദീപക് ജി, എനിക്ക് മലയാളം വേർഷനാണ് ഇഷ്ടമായത്, എനിക്ക് ആ കുറുമ്പ് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ദീപക് ദേവ് പറയുന്നു.